Welcome to Shahi Effect. അപ്പോൾ കണ്ടല്ലോ ഈ മുഖം, പരിചയമല്ലേ? പരിചയമുണ്ട്, പരിചയം ഉണ്ടാകണം. നിഷി ഗോവിന്ദ് എത്രാമത്തെ സിനിമയാണ്?
ഹായ്, നമസ്കാരം. ആ, നായികയായിട്ട് അഭിനയിക്കുന്ന ഫസ്റ്റ് സിനിമയാണ്.
ആ, അപ്പോൾ അതിനു മുന്നേ
അതിനു മുമ്പേ ആക്ച്വലി ഞാൻ സിനിമയിലേക്ക് വരുന്നത് പ്രൊഡക്ഷനിലേക്കാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് ആ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ. ആ സമയത്ത് ഒരു നായിക വരാമെന്ന് പറഞ്ഞു, നായികയല്ല ഒരു ആർട്ടിസ്റ്റ് വരാമെന്ന് പറഞ്ഞു. അപ്പം അൺഫോർച്ചുനേറ്റ്ലി അവരെത്താതിരിക്കുകയും അതിൽ ആ ഒരു റോള് ചെയ്യേണ്ട അവസരം വന്നിട്ടുണ്ട്.
അപ്പോൾ അവസരം,
അല്ലാതെ ഞാൻ ആ ആ അവസരം വന്ന് ചെയ്തതാണ്, അല്ലാതെ അഭിനയിക്കണം എന്നുള്ള അങ്ങനെ ആയിട്ട് വന്ന് ചെയ്തതല്ല.
അതെ, ഡാൻസർ മുഖം അഭിനയത്തിൽ കൊണ്ടെത്തിച്ച ധീര വനിതയാണ്.
പക്ഷെ
കൈ പൊള്ളിയിട്ടുമുണ്ട്, പക്ഷേ ഇപ്പോൾ ആള് സ്ട്രോങ് ആണ്. എന്താണ് സർവം സഹ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ സിനിമയുടെ രുദ്ര ഇല്ലയോ, അതിൻ്റെ ഒറിജിനൽ രൂപമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ രുദ്ര എന്ന സിനിമയിലേക്കും അതിലെ കഥാപാത്രത്തിലേക്കും ഓടിച്ചു വരാം.
ഓക്കെ,
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു രുദ്ര? ഷൂട്ടിംഗ് അടിപൊളിയായിരുന്നു. ആ
സാറ് പറഞ്ഞത് കറക്റ്റാണ്. രുദ്ര എന്ന സിനിമയെ ഏകദേശം എൻ്റെ ലൈഫിൻ്റെ ആ ഒരു പോക്കും ഇപ്പോഴത്തെ ആ ലൈഫ് സ്റ്റൈലും എല്ലാം ആ സിനിമയ്ക്ക് ആപ്റ്റാണ് എന്നുള്ളതാണ്.
ആപ്റ്റായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കേണ്ടി വന്നില്ല, ഉള്ളിലുണ്ടായിരുന്നു.
യെസ്, അഭിനയിക്ക അല്ല ഇല്ല ഇല്ല രുദ്ര എന്ന സിനിമയിൽ എൻ്റെ ഫേസിലുള്ള പല ഭാവങ്ങളും തന്നെയാണ് വന്നത്.
വന്നിട്ടുണ്ട്,
സോ എനിക്ക് അതിനു വേണ്ടി ഒരു പ്രത്യേകമായിട്ടൊരു പ്രിക്കോഷൻ എടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല മേക്കപ്പിലാണ് മാത്രമേ വന്നിട്ടുള്ളൂ.
ആവശ്യമില്ലായിരുന്നു, വന്നിട്ടില്ല, വന്നിട്ടുള്ളൂ.
മീൻസ് നമ്മൾ, ഞാൻ ദുബായിലാണ് അറിയാമല്ലോ, അപ്പോൾ കുറച്ച് കളറൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് കറുപ്പിക്കാൻ കുറച്ച് കറുപ്പിച്ചു.
ആ, അങ്ങനെ ഒന്ന് കറുപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതൊഴിച്ചാൽ വലിയ വിഷയമില്ല.
അതിനൊഴിച്ചപ്പുറം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ.
അപ്പോൾ കിളികുലം സജീവാണല്ലോ ഉസ്താദ്.
ഉം അതെ,
എങ്ങനെയുണ്ട് പുള്ളിയുടെ ആ പുള്ളി കണ്ണകി അങ്ങനെ നിരവധി സിനിമ
അദ്ദേഹം ഈ കഥ എന്നോട് പറയുന്നത് കുറച്ച് വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
പറ്റില്ല
അതിനുശേഷം ഞാനൊരു ഇതേപോലെ തന്നെ ഒരു ക്ലാസിക്കൽ മൂവിയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിങ്ങിന് വന്നിരുന്നു.
വന്നിരുന്നു.
അതിനിടയ്ക്ക് ആ സിനിമ ഇപ്പം നടക്കുന്നുണ്ട്. സിനിമ നടക്കില്ല, സിനിമ കഴിഞ്ഞു, അതിൻ്റെ ഓഡിയോ ലോഞ്ചും കഴിഞ്ഞു.
ശരി,
അപ്പം അവിടെ ഞാൻ അഭിനയിക്കാൻ രണ്ടാമത് വന്നപ്പോഴാണ് ഇദ്ദേഹം അവിടെ വന്നുള്ള ഒരാൾ വഴി ഇദ്ദേഹം എൻ്റെ അടുത്ത് വീണ്ടും ഞാൻ അഭിനയത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും ഈ ഈ കാര്യം പറയുന്നതും.
അതെ, കാസ്റ്റ് ചെയ്യുന്നു.
അപ്പം ഞാൻ കുറച്ചും കൂടെ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതിലും കൂടുതൽ ബോൾഡാണ് ഇപ്പം. ഞാൻ തന്നെ ബോൾഡായി രണ്ട് മൂന്ന് മൂന്ന് വർഷം.
അല്ല, നിങ്ങൾ മുൻപരിചയമുണ്ടല്ലേ?
ആ നേരത്തെ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം ഞാൻ കോഴിക്കോട്ടാണ്, അദ്ദേഹം കണ്ണൂരാണ്.
ആ, പരിചയം മുൻപരിചയം ഉണ്ടായിരുന്നു. ഓക്കെ, ആ അങ്ങനെ പരിചയം ഉണ്ടായിരുന്നു. Okay okay. I F F കെക്ക് രുദ്ര submit ചെയ്തിട്ടുണ്ട്, റൈറ്റ്?
സബ്മിറ്റഡ്, യെസ്.
അപ്പോൾ ഒരു അവാർഡിന് സാധ്യതയുണ്ടോ?
അവാർഡിന് സാധ്യത ഉണ്ടോന്ന് ചോദിച്ചാൽ അത് ഡയറക്ടർ തന്നെ എനിക്ക് പറയേണ്ടി വരിക.
അല്ല, അഭിനയിച്ച
കാരണം എനിക്ക് അഭിന ആസ് എ അഭിനയിച്ചൊരു പേഴ്സൺ എന്ന നിലയിൽ ഞാൻ പറയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടെന്നാണ്.
യെസ്, ഞാൻ അർഹിക്കുന്നു എന്ന് തന്നെ ഞാൻ പറയും.
അതിലെല്ലാ ഭാവങ്ങളും ഇല്ലേ? അതിനെ അപ്പോൾ ഒരു നമ്മൾ അഭിനേത്രി അല്ലെങ്കിൽ അഭിനേതാവിന് എല്ലാ ഭാവങ്ങളും നവരസങ്ങൾ ഈ പറഞ്ഞ എല്ലാ ഭാവങ്ങളും ഇപ്പോൾ ഈ രുദ്ര എന്ന ക്യാരക്ടറിൽ എല്ലാ ഭാവങ്ങളും ഉൾക്കൊള്ളിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു അവാർഡ് സാധ്യത ഉണ്ട് ഉണ്ട് അല്ലേ?
ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എനിക്ക് ആ ഒരു ക്യാരക്ടർ ഫസ്റ്റ് ഓഫ് ഓൾ ലേഡീസിനൊരു പ്രാധാന്യമുള്ള സിനിമയാണെന്ന് അറിയാലോ.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അതിലെല്ലാ ക്യാരക്ടറും ടച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാ എല്ലാ ഭാവങ്ങളും ഉണ്ട് അതിനകത്ത്.
ഉണ്ടല്ലോ, എന്താ അതിനകത്തുണ്ട്
കാമുണ്ട്, രൗദ്രമുണ്ട്, എന്നാൽ സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. അല്ല, ഇപ്പോൾ ആ ഒരു നിങ്ങളുടെ സോങ് റിലീസ് ചെയ്തല്ലോ, അപ്പോൾ സോങ്ങിനെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ എന്നാലും സപ്പോർട്ടൊക്കെ ഉണ്ട്. എന്താണ് അത്? അത് ശരിക്കും പറഞ്ഞാൽ വൈറലായി എന്ന് വേണമെങ്കിൽ പറയാം, എന്ന് വേണമെങ്കിലല്ല, വൈറലായി കഴിഞ്ഞു. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
അതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതൊരു ക്ലാസിക്കൽ മൂവിയാണ്. ഓക്കെ, അപ്പം ഇപ്പൊ പറഞ്ഞല്ലോ I F F കെക്ക് വേണ്ടിയിട്ട് ഇത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് കൂടെ ഞാൻ വേറൊരു സന്തോഷം കൂടെ പറയാം. ഞാനിപ്പോ ഇതിന് മുമ്പേ പറഞ്ഞു വേറൊരു പടം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് ആ പടവും I F F കെയിലേക്ക് സബ്മിറ്റ് ചെയ്തത്.
ആ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്,
That means this year രണ്ട് പടം എൻ്റെത് I F F കെയിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
സബ്മിറ്റ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്.
അതെ, അത് വളരെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കാരണം ഭാഗ്യമാണ്.
ആ പടം അജിത് പൂജപ്പുര സാറാണ് അതിൻ്റെ ഡയറക്ടർ, അദ്ദേഹവും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഇദ്ദേഹം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ മൂവിക്ക് ഭയങ്കരയേറെ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് രണ്ട് മൂവിക്കും ഞാൻ കാണുന്നത്. അപ്പം ഡയറക്ടർ സാറ് സജീവ് കിളികുളം സാറിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ സിനിമ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പം ഞാൻ അദ്ദേഹത്തിനെ പറ്റി എല്ലാം നോക്കിയത് അദ്ദേഹം ഏതൊക്കെ ബാക്ക് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ ചെയ്ത മൂവികളെ കുറിച്ചാണ്. അപ്പം കണ്ണകി അങ്ങനത്തെ എല്ലാ മൂവികളും ഒക്കെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട മൂവിയാണ്. അത് കൂടാതെ തന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ചെയ്യാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ മൂവിയിൽ എന്നുള്ളത് വളരെയേറെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
സാധിക്കുന്നു. അതായത്
because ചുമ്മാ ഒരു നമ്മളിപ്പോൾ ഏറ്റവും വലിയൊരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ, ഞാൻ അങ്ങനെ പറയല്ല, ആണെങ്കിൽ പോലും ഒരു ലേഡിയെ സംബന്ധിച്ച് നായിക പദവി പല സിനിമകളിലും നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് അവരുടെ ഒരു സപ്പോർട്ടീവായിട്ട് നിന്ന് പോവുക എന്നല്ലാതെ പെർഫോമൻസ് വൈസ് നമുക്ക് അത്രയും കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ മൂവികൾ തന്നെ ടച്ച് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തന്നെ
സോ അതുകൊണ്ട് തന്നെ ഈ മൂവി ചെയ്തപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമാണ്. ഈ കഥ കേട്ടപ്പോൾ ഞാനത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എനിക്കത് വളരെയേറെ പോസിറ്റീവായിട്ട് വരും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു.
ഉറപ്പായിട്ടും പുരുഷ മേധാവിത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രത്തെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം സജീവ് കിളികുലം ആ സിനിമ എടുത്തിട്ടുള്ളത്. അതൊരു ഭാഗ്യമല്ലേ? കാരണം ശരിക്കും ആ ഒരു
ഞാൻ ആ വേർഡിനോട് യോജിക്കുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഈ പുരുഷ മേധാവിത്വം എന്നുള്ള ഇല്ല, പുരുഷ മേധാവിത്വം ഇല്ല സത്യം പറഞ്ഞു ഞാൻ അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല.
എന്ന വാക്കിനോട് യോജിക്കുന്നില്ല. ഇല്ല ഇല്ല അതാണ്.
നമ്മളിപ്പോ ഞാനിപ്പോ എൻ്റെ എക്സാമ്പിൾ എന്തിനാ ഞാൻ ഔട്ട് സൈഡിലേക്ക് പോണേ, ഞാൻ എന്നിൽ തന്നെ നിന്നാൽ മതി. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. അപ്പം അവിടെ ഞാൻ construction contracting company group of കമ്പനിയിലാണ്, high rice ബിൽഡിങ്ങിലെ technical മാനേജറാണ്. Day night twenty four into seven work ചെയ്യുന്നുണ്ട്.
സൈറ്റിൽ പോകുന്നുണ്ട്. അവിടെ പുരുഷ മേധാവിത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് പല മേഖലകളിലും ഈ കായിക ബലം കൂടുതലായിട്ട് ഗോഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ തന്നെ അത് ജെൻസിനാണ് കൂടുതലായിട്ട് കുറച്ചും കൂടെ മസിൽ പവർ എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അവർക്ക് എടുക്കാൻ പറ്റുന്ന പണികൾ കൂടുതലായിട്ടും അവർക്ക് ഔട്ട്പുട്ട് കൂടുതലായിട്ടും കൊടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മേഖലകളിൽ കൂടുതലായിട്ടും അവരുടെ സാന്നിധ്യമുണ്ട് എന്നല്ലാതെ അതൊരു മേൽക്കോയ്മയല്ലേ ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നല്ലതാണ്.
പക്ഷെ അവിടെ ഞാൻ നിന്നിട്ട് അവരെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും ആക്കുമ്പോഴും എനിക്ക് ഒരിക്കൽ പോലും അങ്ങനെ ഒരു മേധാവിത്വ ഫീലോ അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല, അങ്ങനെ ഉണ്ടായ ഇടങ്ങളുള്ളവർ പറയുമായിരിക്കും, അങ്ങനെ ഉണ്ട് ഉണ്ട് എന്ന് പറയുമായിരിക്കും.
ഉണ്ടായിട്ടില്ല, പറയില്ല, അങ്ങനെ ഒരു ഫീലില്ല.
അങ്ങനെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, ചിലപ്പം അനുഭവം ഉണ്ടായതുണ്ടായിരിക്കാം.
യെസ്, കണ്ടല്ലോ, യാ കേട്ടല്ലോ. ഇതൊക്കെ കേട്ട് പഠിക്കണം പുതിയ തലമുറ, ആണായാലും പെണ്ണായാലും. അതൊക്കെ പോട്ടെ, എത്ര പാട്ടുണ്ട് ഈ സിനിമയിൽ?
പാട്ട് മൂന്ന് പാട്ടുണ്ട്,
മൂന്ന് പാട്ടുണ്ട്. മൂന്നും വ്യത്യസ്തമായ, ഇപ്പം നമ്മൾ ആ വൈറലായ പാട്ട് പോലെയാണോ അതോ വ്യത്യസ്തമാണല്ലേ?
മൂന്ന് വൈറലായ പാട്ടെന്ന് പറഞ്ഞാൽ ഇതൊരു അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു ക്ലാസിക്കൽ മൂവിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ കാര്യങ്ങൾ സിംബോളിക്കലായിട്ട് കാണിക്കേണ്ട ആവശ്യം വരും. അപ്പം ചില എക്സാമ്പിൾ വന്നിട്ട്, എക്സാമ്പിൾ ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ പാട്ടിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല,
അപ്പം പലതും സിംബോളിക്കലായിട്ട് കാണിക്കേണ്ടി വരും. ആ സമയത്ത് സിംബോളിക്കലായിട്ട് കാണിക്കേണ്ട അവസരം വരുമ്പോൾ നമ്മൾ അതേ രീതിയിൽ പെർഫോം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസിക്കൽ മൂവി ആയതുകൊണ്ട് സിംബോളിക്കലായിട്ടുള്ള അതേപോലെയുള്ളൊരു സോങ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതൊരു വളരെ ഗംഭീരമായിട്ടുള്ളൊരു സോങ് ആണ്. അത് വൈറലായി എന്ന് പറഞ്ഞാൽ അത് വൈറലാവണേണ്ട ഒരു സോങ് തന്നെയാണ് തന്നെയാണ് അത് അതുപോലെ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
തന്നെയാണ്. റൈറ്റ് റൈറ്റ്, തീർച്ചയായും തീർച്ചയായും ചെയ്തിട്ടുണ്ട്.
നമുക്ക് കണ്ടിട്ടെങ്കിൽ നമുക്കറിയാം നല്ല സോങ്.
അദ്ദേഹത്തിൻ്റെ വരികൾ മാത്രമല്ല, താങ്കളുടെ ആക്ടിങ്ങും ഗംഭീരമായിട്ടുണ്ട്.
ആ വരികൾ മാത്രമല്ല, എനിക്ക് ഞാൻ തന്നെയാണോ ഇത് ആക്ട് ചെയ്തത് എന്ന് എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാ, സ്വപ്നം കണ്ടതാണോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഇത് തന്നെയായിരുന്നു അത്. പിന്നെ അതിൻ്റെ കൂടെ ഡയറക്ടർ സാറിനാണ് ആ ഒരു പോർഷനിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
അതായത്
സോ അതെനിക്ക് വളരെയേറെ പോസിറ്റീവ് തന്നെയായിരുന്നു.
എന്തായാലും അധികം സിനിമയുടെ ആ ഒരു എന്താ പറയുക കാമ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞ് കഥ എന്താ പറയുക അതിൻ്റെ ആ ഒരു ഒരു എന്താ ഇതില്ലേ അത് പറയാൻ പറ്റില്ല.
അത് ഞാൻ പറയില്ല, അത്
അപ്പോൾ തിയേറ്ററിൽ പോവുക, സിനിമ കാണുക. റിലീസിങ് ഉടനെ very soon
ഉടനെ ഉണ്ട്, ഉടനെ next month very soon release ഉണ്ടെന്നാണ് ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്.
റിലീസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റൈറ്റ്. അപ്പോൾ പ്രേക്ഷകരെ, നിഷി ഗോവിന്ദും സജീവ് കിളികുലവും മാന്ത്രിക സ്പർശത്തോടുകൂടി എന്താ പറയുക
ഒരുമിച്ച്.
ആ ഒരുമിച്ച് ആ ഒരു ഒരു പുത്തൻ എന്നാൽ സമകാലീന സംഭവങ്ങളും ജീവിതവും ചേർത്തിണക്കിക്കൊണ്ടുള്ള പച്ചയായ സിനിമ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. കാണുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പം Nishi, all the best.
Thank you very much.
Bye. Thank you for watching.